ഹലോ guys,
Hello guys, hello guys.
ഓളെ പുതിയ യൂട്യൂബിലേക്ക് യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ പ്രത്യേകത എന്താ വെച്ചാൽ എന്താണ് മിജോ?
ഇന്ന് ഇന്ന് റിച്ചുക്കാക്കാന്റെ റിസൾട്ട് വരുന്ന ദിവസമാണ്.
ഇന്ന് റിച്ചുവിന്റെ റിസൾട്ട് വരുന്ന വെച്ചാൽ ഇതാ നമ്മളെ കൂടെ ഉള്ളത് ജുനൈദ്,
ഷെയ്ഖ് അബ്ദുള്ള
പിന്നെ
സാധനം നോക്കാം.
പിന്നെ മിജുണ്ട്, പിന്നെ ഇന്ന് റിസൾട്ട് നോക്കണ നേതാവ് റിച്ചു, പിന്നെ ഉമ്മുണ്ട്. അപ്പോ അപ്പൊ റിസൾട്ട് നമ്മൾ ഇതില് വലിയ സ്ക്രീനിൽ നോക്കാൻ വിചാരിച്ചു. എന്താടേ മിജു?
ഇവ പറയണ ഉമ്മ ഇവിടെ ഇരുന്നോളൂ, ഞാനല്ലേ ഇവിടെ ഇരിക്ക്, നല്ല സുഖായിട്ട് ഇവിടെ ഇരിക്ക്.
യെസ്,
അപ്പോ ജുനൈദ് ഒന്ന് പിടിക്കോ ജുനൈദ്. അപ്പൊ റിസൾട്ട് നോക്കണതിന് മുമ്പ്
അല്ല, ഉമ്മാടെ മോനോട് ഇരിക്ക്, കാണട്ടെ.
എന്താ പ്രതീക്ഷ ഉണ്ടമ്മ? പ്രതീക്ഷ ഇല്ലേ?
പ്രതീക്ഷയില്ല, ഒന്നുമില്ല.
ആ പ്ലസ് ടു പ്ലസ് ടു കുട്ടികളോട് എന്താ പറയാ ഉമ്മക്ക്? പ്ലസ് ടു ഇപ്പൊ
പ്ലസ് ടു കുട്ടികളോട്
ഇതൊന്ന് ഇന്റർവ്യൂ.
പ്ലസ് ടു പാസ്സാവാൻ പോണ കുട്ടികളോട്
പ്ലസ് ടു നന്നായിട്ട് എഴുതിയെടുക്കുക, ഫസ്റ്റ് ചാൻസിൽ തന്നെ എല്ലതും എഴുതിയെടുക്കുക എന്നുള്ളത്.
അവിടെ അവിടെ ആ
എവിടെ ഇവിടെ ഫസ്റ്റ് ചാൻസിൽ തന്നെ എഴുതിയെടുത്താൽ രക്ഷപ്പെട്ട്, അല്ലെങ്കിൽ അലമ്പായി മൊത്തം.
ആ അതെ.
അതാണ് കാര്യം.
പിന്നെ എന്താണ് മാർക്കിലല്ലേ അറിയില്ലേ?
ഇല്ല, അത് അത് പറയാനുണ്ട്. എന്താ വെച്ചാല് നല്ല മാർക്ക് കിട്ടി നല്ല കോളേജിൽ കിട്ടും, നന്നായി പഠിക്കുക എന്നുള്ള കൺസെപ്റ്റ് ഉള്ളവർക്ക് അത് ഓക്കെ, നമ്മൾ അവരെ അവരാ രീതിയിൽ വിടുന്നു. പക്ഷെ മക്കൾ ജയിക്കുക, ജസ്റ്റ് പാസ്സാവുക എന്നുള്ളത് മാത്രമേ ആക്സെപ്റ്റ് ചെയ്യുന്നുള്ളൂ.
അതെ, ഉമ്മ തന്നെ പറയും.
ഇവന്റെ കാര്യത്തിൽ പ്രത്യേകിച്ച്
ഉമ്മ എപ്പോഴും പറയല് മാർക്കില്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾ മാക്സിമം നിങ്ങൾ പഠിക്കുക, ജയിക്കുക, ആ ഒരു
അത്രേ ഉള്ളൂ, ജയിക്കുക,
ജയിക്കണം
സംഭവമുള്ളൂ.
ആ വർഷം
ജയിക്കണം.
ഔ ശരി.
കളയാതെ നോക്കുക, അത്രേ ഉള്ളൂ.
ആ റമദാന്റെ സ്പെല്ലിംഗ് ഒന്നുകൂടി പറഞ്ഞേ.
R A M E.
ആ റമീലാൻ, ശരിടാ. അപ്പൊ എന്താ വെച്ചാല് ഈ ലൈറ്റ് മാറ്റല്ലേ?
എയ്റ്റ് തന്നത്
അപ്പോ ആ അപ്പൊ എന്താ വെച്ചാല് നമ്മൾ റിസൾട്ട് നോക്കുന്നതിന് മുമ്പ് ചെക്കനൊന്ന് ഒരുക്കണല്ലോ, മണവാളിനെ ഒരുക്കാൻ വേണ്ടിട്ട്. അല്ല ഒരുക്ക അങ്ങനൊന്നുമില്ല, ജസ്റ്റ് സാധനമുള്ളൂ.
വാണം വിടുവോ?
എവിടേക്ക്?
മേലേക്ക് വാണം വാണം. യാ റബ്ബി, എന്താ ചെയ്, എന്താ കൊപ്പിച്ചിട്ടുണ്ട് യാ റബ്ബി, ഓപ്പറാ.
ഓനിന്റെ റിസൾട്ട് നോക്കാനാണ്, ഓൻ ഗെയിം കളിക്കാൻ പോവാണ്. അവൻ പറയണേ ഞാൻ ഗെയിം കളിക്കാൻ പോവാണ്, ഞാൻ എന്റെ റിസൾട്ട് നോക്കാണ്.
ഹാപ്പി ബർത്ത്ഡേ ഉണ്ട്. റിച്ച് സാധാരണ എന്താ വെച്ചാല് ഞാനൊക്കെ പ്ലസ് ടു പഠിക്കുന്ന സമയത്ത് ഈ റിസൾട്ട് നോക്കണ സമയത്ത് ഭയങ്കര ടെൻഷനാ.
ഇത് തിരിക്കരുതാ ഈ ഭാഗേട്ടാ.
ഹാപ്പി ബർത്ത്ഡേ എടുത്ത ആളല്ലേ, റിസൾട്ട് നോക്കണ സമയത്തൊക്കെ ഭയങ്കര ടെൻഷനാ. ഞാനൊക്കെ പ്ലസ് ടു അല്ലേ, ഞാൻ പത്താം ക്ലാസ്സിനെ വന്നല്ലേ നാടോട്ട് നാടോട്ടില്ല, സ്ഥലം കാലിയാക്കി.
ആ വീട്ടിൽ ഉണ്ടായിരുന്നില്ല, പേടിച്ചിട്ട് പോയി.
അയ്യോ വീട്ടിൽ ഉണ്ടായിരുന്നില്ല, പേടിച്ചിട്ട് പോയി, തിരിച്ചൊക്കെ
പേടിത്തൂറ എന്താണ് പേടിച്ചിട്ട്
എന്നിട്ട് അവിടുന്ന് ഇങ്ങോട്ട് വിളിച്ചു പറഞ്ഞു, ഉമ്മക്ക് ഫുൾ എ പ്ലസ് ആണ്,
പേടിച്ചിട്ട് പോയി. എന്നിട്ട് അവിടെ നിന്ന് വിളിച്ചായിരുന്നു. ഏ
മാനെ.
ഉമ്മക്ക് ഫുൾ എ പ്ലസ് ആണ്. അവിടുന്ന് ഇങ്ങോട്ട് വിളിച്ചു. അപ്പൊ അനക്കോ ഞാൻ പിന്നെയും ചോദിച്ചു.
അവിടെ കൊടുക്ക്.
അതുണ്ടായത്
ഇതാ എനിക്കറിയില്ലത് പൊട്ടിക്കാ.
എന്താ വെച്ചാലേ ഞാൻ ഇവിടുന്ന് പ്ലസ് ടു ഷേ പത്താം ക്ലാസ് പരീക്ഷയിലേക്ക് ഞാൻ പോയി. ഇവിടുന്ന് സ്ഥലം കാലിയാക്കി, നാട്ടിൽ തെക്കന്മാരൊപ്പം കൂടിയിട്ട് ഫുൾ സ്ഥലം കാലിയാക്കിയിട്ട് എന്നിട്ട് അവിടുന്ന് ഉമ്മാക്ക് വിളിച്ചു പറഞ്ഞു, ഉമ്മ റിസൾട്ട് വന്നു പറഞ്ഞിട്ട് ഉമ്മ ഉമ്മ പേര് ഹാപ്പി.
ഈ ഡിക്കിലെന്തെങ്കിലും നോക്കട്ടെ.
അന്ന് കുഴപ്പമില്ലാത്ത റിസൾട്ട് ഉണ്ടായിരുന്നു.
ഫുൾ എ പ്ലസ് ഉണ്ടാവുമല്ലോ. പിന്നെ രക്ഷിതാക്കൾക്ക് ഷോക്കാവൂലേ?
അവിടെ കിട്ടില്ല, മൈക്ക് അവിടെ പിടിക്കും, ഉമ്മ പറയണ കേൾക്കില്ലതാ.
ആ സോറി, ഒന്ന് ഒന്നുകൂടി പറഞ്ഞ.
അതല്ല, അത് ഫുൾ എ പ്ലസ് എന്ന് പറഞ്ഞാൽ ഏത് രക്ഷിതാക്കളും കേൾക്കുമ്പോൾ ഒരു സന്തോഷം തന്നെയല്ലേ? അവരെ മാക്സിമം എടുത്തിട്ടല്ലേ അവര് ചെയ്യുന്നത്.
ആ
അപ്പൊ ആ ഒരു എക്സൈറ്റ്മെന്റ് ഞങ്ങൾക്കും ഉണ്ടായി. കാരണം ഇവന് വീട്ടിൽ
ഇവനക്ക് മൈക്ക് കൊടുക്കണ്ടല്ലേ? ഇവനക്ക് കൊടുക്കണ്ട മൈക്ക, കാര്യമില്ല.
ഇവന് വീട്ടിൽ ഉണ്ടായിരുന്നില്ല, അതായിരുന്നു സംഭവം. അപ്പൊ പിന്നെ കഴിഞ്ഞിട്ട് ഉമ്മ ഫുൾ എ പ്ലസ് പറയുമ്പോ ശരിക്കും ചോദിച്ചു ഞങ്ങള്.
ഇതെന്താ വെച്ചാല് ബാ
സത്യം, അങ്ങനെ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. അതായത് ഞങ്ങളെ കുടുംബത്തിലെ ആദ്യത്തെ ഫുൾ എ പ്ലസ് അവനായിരുന്നു.
ഓ ഓ ഓ
ആണോ?
ആണ് സത്യം, വല്ലാഹി.
അത് തള്ളു, അത് തള്ളു.
അത് തള്ളല്ല, തള്ളല്ല.
അപ്പൊ ഉമ്മാക്കോ ഉമ്മാക്കോ ഉമ്മാ
ഞങ്ങളൊക്കെ എന്താണ് ഫസ്റ്റ് ക്ലാസ് സെക്കൻഡ് ക്ലാസ് അതിലാണ് ഇരുന്നത്.
ആ
എ പ്ലസ് ഒന്നും ഉണ്ടായില്ല,
ആ ഇവര് ഇവര് നിങ്ങളെ സമയത്ത് എ പ്ലസ് ഒന്നും ഇല്ല ഒന്നല്ലേ?
അതൊന്നുമില്ല.
ഓ നയൻറ്റീസ്.
തള്ളല്ല, ഞങ്ങളെ കുടുംബത്തിൽ ഫസ്റ്റ് എ പ്ലസ് ഇല്ലായിരുന്നു.
ഇതാ വെച്ചതേ.
ഈ മൂത്ത പേരക്കുട്ടിയല്ലേ?
താൻ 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 ഇതിങ്ങനെ വെച്ചാൽ മതിട്ടോ.
ഇതിമെന്തെങ്കിലും എഴുതിണ്ടാ?
അല്ലാ, എനിക്ക് വയ്യ ഇതൊക്കെ. അല്ല, ഇതൊക്കെ
ഇതിമൊന്ന് ഹാപ്പി ബർത്ത്ഡേ ഒന്നും ഇല്ലല്ലോ.
ഇല്ല, അതൊക്കെ എടുത്ത് കളഞ്ഞ്.
നമ്മളെ റിസൾട്ട്.
അല്ലടാ, അനക്കിതൊക്കെ വെക്കുമ്പോ പേടിയില്ലേ?
എനിക്കതല്ല പേടി, എനിക്ക് ഇതുവരെ ഒരു പേടിയുണ്ടായില്ല. നിങ്ങൾ വീഡിയോ ഒക്കെ എടുക്കണ കാണുമ്പോഴാ പേടി.
ഇത് പിടിച്ചോ. പേടില്ല. ആ പറഞ്ഞ റിച്ചിനോട് ചോദിക്കാൻ പറഞ്ഞു. റിച്ച് റിസൾട്ട് പേടിയുണ്ടോ?
ഇതുവരെ പേടിയുണ്ടായിരുന്നില്ല.
റിച്ച് ക്ലിപ്പ് ഇട്ടോ, ഈ അടുത്ത ക്ലിപ്പ് ഇട്ടല്ലേ അമ്മ?
ആ തലയിൽ ഇതൊക്കെ വെച്ചപ്പോ പേടിയായി.
ആ വീഡിയോ എടുക്കണ കാണുമ്പോഴാ ആകെ പേടി.
തലയിലൊക്കെ വെച്ച പേടി. വീഡിയോ ആണ് ആകെ പേടി. വീഡിയോ ആൾക്കാർ മൊത്തം അറിയല്ലേ റിസൾട്ട്.
എടാ ഇങ്ങടെ നോക്ക്, എന്ത്
അല്ലാ
നല്ല ഇടിണ്ട് ഇവിടെ. ഇങ്ങടെ നോക്ക്, തട്ടാ അവിടെ ഇവിടെ ഉണ്ടാ
വെറുതെ
അല്ല ഞാൻ നിങ്ങൾ കൈ മാറ്റിയാ തൊടാച്ചിട്ടാ.
വെറുതെ എവിടെ അറിയോ?
അതാ രാജാവേ
നല്ല
അല്ല, ഇനിയിപ്പോ ടെൻഷൻ അടിച്ച റിസൾട്ടിന് മാർക്ക് ഇടാൻ പോണമെന്നില്ലല്ലോ.
തൊപ്പിയിടൂ. അതെ അത് ശരിയാട്ടോ. ഇപ്പൊ എത്ര ടെൻഷൻ അടിച്ചിട്ട് കാര്യമില്ല, അപ്പ എഴുതിയത് ഇവിടെ വരുള്ളൂ. ബുദ്ധിയുണ്ട് ബുദ്ധിയുണ്ട് പ്ലസ് ടു ആണെങ്കിൽ അത് കുഴപ്പമില്ല. ഞാൻ നേരത്തെ കയറിയപ്പോ പാളി പോയതാ, അപ്പൊ ഞാൻ അങ്ങനെ ഒട്ടിച്ച് വെച്ചേന്. അപ്പൊ തിരിച്ചു വെച്ചോ.
അല്ലാ, അത് തിരിച്ചു വെച്ചോ, എനിക്കറിയണ
ആ അസ്സലാമലൈക്കും നമ്മളെ ബലം
ഇനി നോക്കല്ലേ,
ഇതിങ്ങനെ പിടിച്ചോട്ടോ മിജോ. അപ്പൊ എന്താ വെച്ചാല് റിസൾട്ട് തോറ്റാലും ജയിച്ചാലും നമുക്ക് വിഷയമല്ല.
ഓ കട്ട് ചെയ്താ മതി.
അതാണ് വേണ്ടി.
എഴുതിക്കണല്ലോ, participation is the best. Plus
ഏ
ഉമ്മ അവനെ പറഞ്ഞ
two അല്ലേ? അല്ലേ?
വാട്സ്ആപ്പ് തോറ്റാടിട്ടു
കറക്റ്റ് അമ്മ.
ആ തോറ്റാടി.
ഏ അല്ല
തോറ്റാടിട്ടു. അതെന്തിനാ അറിയാ? പത്ത് പന്ത്രണ്ട് മണിക്ക് എക്സാം, പത്തര വരെ കിടന്നുറങ്ങിയ ആള് റിസൾട്ട് അപ്പൊ എക്സ്പെക്ട് ചെയ്യണ്ടേ എന്താന്നുള്ളത് നോക്കാം നമുക്ക്.
ആ
ഉമ്മ
ചങ്ങായി ഓൻ എന്തായാലും പൊട്ടു
ആ
തോറ്റാ ജീവിതത്തിൽ എവിടെ എത്തിപ്പെട്ടോര്.
പൊട്ടാളാ.
തോറ്റ അയ്യോ, ഇത് മുൻകൂർ ജാമ്യാണ്, തോറ്റതിനല്ല.
അതെ അതെ, മോട്ടിവേഷൻ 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 വൻ മോട്ടിവേഷൻ. തോറ്റവരാണ് ജീവിതത്തിൽ എവിടെ എത്തിപ്പെട്ടതെന്നൊക്കെ പറഞ്ഞിട്ട്.
അപ്പൊ
അപ്പോ എന്താ ഒന്ന് പിടിക്കേ, വെബ്സൈറ്റ് ഏത് നോക്ക്. വെബ്സൈറ്റിന്റെ പേര് പറഞ്ഞേ.
വെബ്സൈറ്റിന് പേര് ഡബ്ല്യു ഡബ്ല്യു ബാക്കി അറിയില്ല. അല്ല റിസൾട്ട്
ആ അതാ വന്നിട്ടുണ്ടല്ലോ, ഡബ്ല്യു ഇതാ കേരള.
അതാ കീബോർഡിലൊക്കെ
ആ
ആ
അതിൽ ഏത് റിസൾട്ട് ഏത് നോക്കിയാലും കിട്ടും.
ഇതല്ലേ?
ആ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണ്ടല്ലോ.
അല്ലല്ല കാണിച്ചോ, ഇതല്ലേ? ഏയ് ഇതെന്താ വേറെ?
പടച്ചോനെ.
ചങ്ങായി എന്തൊക്കെ അല്ല, റിമോട്ട് എവിടെ?
അതിന് ഫോൺ നോക്കട്ടെ. എനിക്കെടുത്ത് തല താഴെ കിട്ടിയില്ല.
ഇതെങ്ങനെ വർക്ക് ചെയ്യാൻ മുത്തേ?
പറ, റിമോട്ട് എവിടെ?
മിജു എന്തൊക്കെയാ സെറ്റപ്പ് ചെയ്തിട്ടുണ്ടല്ലോ ഇതിലിതാ.
ആ
ആ അതിന്റെ അതിന്റെ ഉസ്താദ് അതാ വരുന്നത്.
ഇതാ ഡബ്ല്യു ഡബ്ല്യു.
ആ ഉസ്താദ് വരി,
ഉസ്താദ്
ആ
ബാക്കടി ബാക്കടി ഒന്നുകൂടി ഞെക്കി.
ഞാൻ
ആ
ഇതിൽ ഇത് അടിച്ചോ
ഫസ്റ്റത്തെ ഏതാ നിൽക്കാൻ പറയാൻ പറയാൻ നോക്കുന്നുണ്ട് ഫോണിൽ.
ഫസ്റ്റത്തെ
ഡോട്ട് പി ആർ ഡി. ഇതിൽ ആൾക്കാർ കുറവോ?
ഏ എവിടെ?
Dot P R D dot Kerala
Dot P R D dot Kerala.
Dot P R D Kerala.
P R D dot Kerala dot government dot in.
ആ
അഭിനന്ദല്ലത്
ഫസ്റ്റത്തെ അടുത്ത
ഡോട്ട് ആ
ഇതല്ലേ?
ആ ഫസ്റ്റ് ആ ആ യാ റബ്ബി.
ആ ആ ആ
ആ ആ അല്ല പൊട്ടിക്കാൻ നിക്കാള്.
ഇക്ക് പൊ- പൊട്ടിക്കാറിയില്ല, എന്റെ
പൊട്ടിക്കാറില്ലേ?
ഞാൻ പൊട്ടിക്കും.
അടുത്ത് വന്നിട്ട് കാര്യമില്ല.
എടാ this way ഈ സാ ഇങ്ങോട്ടാട്ടോ തിരിക്കണ്ടി.
ആ ഒറ്റ പൊട്ടിക്കണ
ആ
ആ ഇജ്ജ് ഒറ്റക്കന്നെ പൊട്ടിക്കേ. റിസൾട്ട് റിസൾട്ട് വന്നേ പൊട്ടിക്ക.
കാരണം വെച്ചാ അങ്ങനെയല്ലേ പിടിക്കണ്ടേ? ഇത് ഇവിടെ പിടിച്ചിട്ട് ഇങ്ങനെ തിരിക്കണോ? അങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കാൻ നമുക്ക്.
അത് പറ്റില്ല.
ഇജ്ജ് ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ തിരിക്കരുത് കേട്ടോ.
ഇതാ
ഓന്റെ മൂക്കിക്ക് തന്നെ വിടുണ്ടാവുക ചെലപ്പോ.
ഇവിടെ നിക്ക് ഇങ്ങനെ ആക്കി ഒന്ന് മൊത്തം വൃത്തിയാക്കണ്ടി കേട്ടോ ആദ്യം മുതല്.
അള്ളാ, ഒരു കാര്യം പറഞ്ഞുതരാം, ഇത് കഴിഞ്ഞിട്ട് ഇവിടെ വൃത്തിയൊക്കെ മറ്റേക്ക് മാത്രം ഇത് പൊട്ടിച്ചാ മതി, ഇല്ലെങ്കിൽ ഇവിടെ പൊട്ടിക്കണ്ട.
ആ ഇതിങ്ങനെ പിടിച്ച് കേക്കൂല ഇങ്ങനെ. ആ
ഞാനില്ല, അങ്ങനെ ചെയ്യാനില്ല.
അങ്ങനെ വെച്ച് ഞാൻ ഇല്ലാന്ന് പണിയെടു ആ അപ്പൊ പണിയെടുക്കണ മടിയാണ് കേട്ടോ എനിക്ക്, പണിയെടുക്കണ മടി.
അങ്ങനെ ചെയ്യാനില്ല. അപ്പൊ ഇവിടെ ആടാ കള്ള. അല്ല നമ്മളെ കേക്ക് കാണിച്ചില്ലല്ലോ.
അതുണ്ടാ?
ബസ്
അടച്ചടാ, അത് ഇപ്പളല്ലല്ലോ, ആദ്യം റിസൾട്ട് വരട്ടെ.
അല്ല റിസൾട്ട് വരും, എന്നാലും ഒരു
ഒരു എന്നാലും ഒരു
പാസ്സാവട്ടെ.
പാസ്സാവട്ടെ എന്നൊക്കെ.
ഈ പ്രതീക്ഷയിലല്ലേ ചേർത്തത്.
അല്ല അനക്ക് തീരെ പ്രതീക്ഷ, പക്ഷെ എനിക്ക് പ്രതീക്ഷയുണ്ട് പാസ്സാവുന്ന.
എല്ലാത്തിലും അടിച്ചു നോക്കാതെ നിങ്ങൾ എവിടേക്ക് കേക്കൊക്കെ
അല്ല എന്നാലും കേക്ക് വെക്കാലോ,
അയ്യ പടച്ചോനെ,
തോറ്റാലും ജയിച്ചാലും.
Cake ready.
Congress Richu by.
Rich bye റിച്ചു.
അല്ലാ വയ്യ.
ഇതിമൊക്കെ
എന്റെ റിച്ച് ഇനിയിപ്പോ കൂടുതൽ പഠിക്കാൻ തോന്നുന്നുണ്ട് എനിക്ക്.
ഇപ്പൊ റിച്ചു വിചാരിക്കണ കുറച്ചുകൂടി പഠിച്ചാൽ മതിയെന്ന്. കാരണം പ്ലസ് ടു ചേരുന്ന സമയത്തൊന്നും നമുക്ക് യൂട്യൂബ് ഇല്ലല്ലോ.
അല്ല, ഒന്നുമില്ല.
ആ അല്ല, എന്നാലും ആ ഇളകാതെ പറഞ്ഞ ഈ കരകാട്ടത്തിന് ആൾക്കാര് തല വെച്ച പോലെ ഇങ്ങനെ ഇളകാതെ നടക്കണവന്.
എന്താ പറയാന്ന് പറഞ്ഞോ? മൈക്കവിടെ മൈക്കവിടെ.
തല ഇളക്കാൻ പറ്റില്ല.
എടുക്കട്ടാ, എടുക്കണേ, ടൈമില്ല.
അല്ല കത്തി തന്നില്ല ഒരു
എടാ, ഞെക്കില്ല. ആ, ഞെക്കിയാ കുഴപ്പമില്ല.
കേക്കിന് കത്തി തന്നില്ലേ?
കത്തി കത്തി.
കത്തുന്നില്ല.
അല്ല കവറവിടെ?
അതിലുണ്ടാവും.
മടക്കള കത്തിട്ടോ? കത്തില്ല,
ഉണ്ടാ?
യോ കത്തില്ല.
കത്തില്ല.
അടക്കളന്നൊരു കത്തി എടുത്തേ.
ആ ബോക്സ് കൊണ്ടോടാ.
ആ കത്തി ഞാൻ തരാം.
മറ്റു വലിയ കത്തിട്ടോ?
ബോക്സ് ആ ബോക്സും ഉണ്ടായിരുന്നല്ലോ.
ബോക്സിന്റെ വില ഉണ്ടാവും.
ഇല്ല കത്തിയൊന്നില്ല നമ്മളെ പറ്റി.
ഇല്ല, പറ്റിച്ചേ
അപ്പൊ ഇങ്ങനത്തെ
ഉമ്മാ
പറ്റിച്ചേ.
ഓരോ ചിന്താഗതി ഇത് അപ്പൊ
ഉമ്മാ വെട്ടോ തീർത്ത് പറഞ്ഞേ.
അങ്ങോട്ട് പോയിക്കേ, അങ്ങോട്ട് പോ.
ഏയ് ഇത് മതി. ഓ ഉമ്മ ഒരു ഒരു കൊല്ലായി കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയുള്ള എല്ലാ കത്തിയും സൂക്ഷിച്ചൊക്കെ ഉണ്ട്.
കഴിഞ്ഞ കൊല്ലത്തെ കത്തി.
അതിലൊരു കത്തിയാണത്.
അവിടെ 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 വെയിറ്റ് വെയിറ്റ്.
അല്ല, ഇവിടെ ഇടക്കിടക്ക് കേക്ക് മുറിയല്ലേ പരിപാടി.
അവിടെ കൺട്രോളർ ആവട്ടോ.
ഉമ്മ
എല്ലതെന്താ ഇത് റിസൾട്ട് എവിടെ?
ഉമ്മ ആദ്യം കേക്ക് കുടിച്ചിട്ട് റിസൾട്ട് കാണിച്ചു തന്നാ മതിയോ?
ആ റിസൾട്ട് നോക്കണല്ലേ? ആ ആടാ ആ
വേണ്ട,
അത് കേട്ടോ, ഈ ആദ്യം കേക്ക് മുറിച്ചിട്ട് റിസൾട്ട് കാണിച്ചെന്നാ മതിയാന്ന്.
വേണ്ടല്ലേ. ജി ടൈമർ സെറ്റ്. ഞാൻ കേട്ടേ, വാ റിസൾട്ട് നോക്കാം നമുക്ക്.
ഇതെങ്ങണ്ടാ?
അതെങ്ങനെയാന്ന് ഇത് തിരിക്കാറില്ലട്ടാ.
നമ്പർ പറ നമ്പർ.
ഇങ്ങോട്ട് നീങ്ങുന്ന
നമ്പറാ
വി ഇതല്ലേ
ടൈമിലൊക്കെ ആവും.
ഫസ്റ്റ് നമ്പർ കൊടുത്തോ?
എവിടുന്ന്?
എച്ച് എസ് സി അല്ലേ?
ആ അതന്നെ. എച്ച് എസ് വി എച്ച് എസിന്റെ അതെന്താ
ആ H V H S C അതോ എനിക്കറിയില്ല.
ആർക്കിതാ
ഉമ്മ? എന്താ
Higher secondary H S C.
register number പറഞ്ഞേ.
two four two
Two four two nine nine four one three.
nine nine four one three.
ഇത് നമ്മളെ കീബോർഡാട്ടോ, സ്പോൺസർ.
എടാ അഥവാ ജയിക്കുകയാണെങ്കിൽ തോക്കണെങ്കിൽ പൊട്ടിച്ചോട്ടോ.
ആ
അത്രയുള്ളൂ.
അങ്ങനെ പൊട്ടിക്ക്, ഇതിക്ക് ഇങ്ങനെ ഒന്ന് പൊട്ടിക്കല്ലേ?
എടി, മാറിക്ക് മാറിക്ക് മാറിക്ക്.
അല്ല, ഈ കേക്ക്
സെറ്റല്ലേ?
അവിടെ നിന്നല്ലേ, ഇവിടെ നിങ്ങൾ ഒട്ടിച്ചോ?
അല്ല, ഈ കേക്ക്
ഇവിടുന്ന് പൊട്ടിച്ചോട്ടെ, കുഴപ്പമില്ല.
എന്നാ ഡേറ്റ് ഓഫ് ബർത്ത്
മോനെ കേക്ക് മെൽക്കാവും.
കൺട്രോളായോ?
ഏ ആ
കൺട്രോളായോ?
കൺട്രോള് കൺട്രോളർ
അന്റെ അന്റെ കഥകളൊക്കെ ഞാൻ പറയുന്നുണ്ട് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട്. ആ അത് കേട്ടെ.
ആ ആ വേണ്ട വേണ്ട വേണ്ട.
ആ ആ ആ ആ അപ്പൊ ഇനി അടുത്ത പറയും. എന്താ
മൈക്ക്
അതാ
മൈക്ക് പിടിക്ക് മൈക്ക് പിടിക്ക്.
ആ
ഇതിൽ പറ്റിയോ?
ആ
കുഴപ്പമില്ല.
അത് പറ്റി, അതൊന്നും പറ്റിയില്ല.
അടുത്ത് പറയ്.
സീറോ ടു അടുത്ത അടിയിൽ
ഡേറ്റ് ഓഫ് ബർത്ത് എനിക്കറിയില്ല.
അത് സെർച്ച് ചെയ്യ്, പിന്നെ അറിയാൻ.
സീറോ ടു ആ
അത് എന്റർ അമർത്തി നോക്ക്. ആ സീറോ ടു പിന്നെ അടുത്തതിൽ സീറോ സിക്സ്.
ആ രണ്ടായിരത്തി ആറല്ലേ?
ഏ ഏഴ് അതും അറിയില്ലേ?
രണ്ടായിരത്തി ഏഴോ?
എന്താണ്?
ആ എന്ത് സുന്നി സ്വന്തം അനിയനെ കൂടി
അല്ല,
ഓന്റെ ഡേറ്റ് ഓഫ് ബർത്ത് തന്നെയല്ലോ.
ഡേറ്റ് ഓഫ് ബർത്ത് അറിയില്ല.
അല്ല, എന്നാലും
എന്നാ ഇത് പറഞ്ഞ ഏതാ മാസം പറഞ്ഞേ? ആ ആദ്യം നോക്കണ്ടട്ടാ. ആയിക്കോട്ടെ,
അറിയില്ല.
ആറാം മാസം ഏതാ ചോദിച്ചത്?
നോക്കല്ലേ, ഞെക്കട്ടെ ഞെക്കട്ടെ. റെഡി അല്ലേ?
ജൂൺ. ആ
നിക്ക് ഒന്നും ഉമ്മ ഒന്നും പറയാനില്ലട്ടാ എന്നോടല്ലേ.
ഇങ്ങട് നീങ്ങി.
എടാ ഇങ്ങനെ പൊട്ടിക്കല്ലേ, മോള് പൊട്ടിക്ക്.
ഉമ്മ ഒന്നും പറയല്ലേ, മുൻകൂർ ജാമ്യം.
ആ റെഡി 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 റെഡി. മാറിക്ക്, ഞാനും വേണ്ടേ.
Ready, one two three.
to.
അല്ല അത് പൊട്ടിക്കാനല്ല കേട്ടോ, ഇത് സബ്മിറ്റ് കൊടുക്കണേന്.
ആ
അത് നോക്കിട്ട് പൊട്ടിക്കാം. പാസ്സായോ? കോള കോഫി നോക്കട്ടെ.
നിക്കിയാ
ഞെക്കി അമരില്ല.
ആ
എൻട്രമത്ത്
എനിക്ക് ലാഗ് ഉണ്ടോ? സെർവറാ
അല്ല ലാഗണ്ടി കറങ്ങെങ്കിലും ചെയ്യുമല്ലോ.
എന്താ വരാത്ത?
എന്തോ ഭാഗ്യക്കുറവുള്ള
എന്താ വരാത്ത?
സൈഡിക്കാക്കി സൈഡിക്കാക്കി.
പോലെ.
ഞാനിക്ക് അതല്ല, അത് സൈഡിക്കാക്കി.
ഞാൻ ജീവിതത്തിലെ പ്രധാന വഴിത്തിരിവാ നിൽക്കുന്നത്.
ഇനി ബി എച്ച് എസ് സി ആണോ?
ഏ
അതെന്താ
ഹയർ സെക്കൻഡറി അല്ല അത്.
തെങ്ങായി. ആ ഇനി എന്നെ അമർത്തി.
വി എച്ച് എസ് എന്താ? വെരി ഹൈ സെക്കൻഡറിയാ?
അത് ഇതാണ് വെരി ഹയർ സെക്കൻഡറി ഒന്നല്ല. ഇപ്പം പ്ലസ് ടു പാസ്സാവുന്ന ഡൗട്ട് ഉണ്ട് ഇപ്പൊ.
ആ
ചേടാ
അവിടെ മൗസ് മൗസിൽ വെക്ക്, മൗസിൽ കുത്തി വെക്ക്.
വേറെ സൈറ്റ് നോക്കി നോക്ക്. ഞാൻ വേറെ സൈറ്റ് പറഞ്ഞുതരാം.
സൈറ്റ് വേറെ നോക്ക്.
സൈറ്റ് വേറെ നോക്കാം.
അവിടെ പ്ലസ് പ്ലസ് ബട്ടൺ കൊടുത്തേക്ക്, പ്ലസ് ബട്ടൺ.
പോടാ, പ്രസ് ബട്ടണൊക്കെ ഉണ്ടോ?
ആ അടിച്ച് സൈറ്റ് പറ.
അതല്ലാത്ത ഗൂഗിൾ ഗൂഗിൾ അടിച്ചാൽ കിട്ടുള്ളൂ.
സൈറ്റ് അടുത്ത് റിസൾട്ട് ഡോട്ട് കേരള.
ഗൂഗിൾ ഗൂഗിൾ എടുക്ക്, ഗൂഗിൾ എടുക്ക്, ഗൂഗിൾ എടുക്ക്, ഗൂഗിൾ അടിച്ചാൽ ഇതാ ഡബ്ല്യു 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 ഡബ്ല്യു.
അതൊന്നും വേണ്ട. അടുത്ത result dot kite dot Kerala. അത് അടിച്ചോ.
ഇന്ന് ആദ്യം തന്നെ അടിച്ചാൽ മതി.
അല്ല, ഇത് നാല് വെബ്സൈറ്റ് വേണ്ട.
റിസൾട്ട്
ഒരു മിനിറ്റ്. ഡബ്ല്യു ഡബ്ല്യു ആർക്കാ?
മീ ഫോർ മീ.
അതാ അതന്നെ.
ഇതല്ലേ?
യെസ്.
ഓ
ആ ഒന്നുകൂടി ഒന്ന്.
ആ
ഇത് എത്ര തെറ്റാ?
No information available for this പേജോ? ആ ഇതല്ലേ?
ആ അതന്നെ സാധനം.
ആ ഇതില്
ഇതന്നെ തന്നെ തന്നെ തന്നെ.
എസ് എൽ സി
ഇതാവും ന്യൂ. അതന്നെ തന്നെ.
H S V H S C എന്നും കൂടി അറിയില്ല.
ആ register number register register number പറ.
ആരാ?
Two four two nine nine four one three.
Two four two ആ Four one three.
Yes.
അടുത്ത്.
ഡേറ്റ് പുറത്തറിയാം. രണ്ട് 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 പൂജ്യം രണ്ട് അതന്നെ.
അല്ല, പൂജ്യം രണ്ടാ.
അപ്പോൾ സുഹൃത്തുക്കളെ, സ്റ്റോറേജ് ഒന്ന് ഫുൾ ആയതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ വീണ്ടും തിരിച്ചു വരും നമ്മളെ നമ്മുടെ റിസൾട്ടിലേക്ക്. അപ്പോൾ അതാ ഡേറ്റ് ഓഫ് ബർത്തും രജിസ്റ്റർ നമ്പറൊക്കെ അടിച്ചിട്ടുണ്ട്. സബ്മിറ്റ് കൊടുക്കാം കേട്ടോ.
റെഡി ആവട്ടെ.
മിജു റെഡി അല്ലേ?
ആ
ഓക്കെ അല്ലേ?
എവിടക്കാ തിരിക്കാന്ന്
മാറിക്കൊടുക്കിട്ടാ.
സെറ്റ് അല്ലേ?
ആ സെറ്റ്
എവിടക്കാ
സെറ്റ് അല്ലേ?
സെറ്റ്.
എവിടക്കാ തിരിക്കാന്നറിയില്ലത്.
അങ്ങണ്ട് ഇങ്ങണ്ട്.
ആ അല്ല, ആദ്യം ജയിക്കോക്കട്ടെ, ജയിക്കും.
ഇജ്ജ് റെഡി, ഇത് റെഡി ആക്കി.
റിച്ച് തിരിഞ്ഞിക്ക്, റിച്ച് തിരിഞ്ഞിക്ക്, നോക്കട്ടെ.
ജയിച്ചിട്ടില്ല, ജയിച്ചിട്ടില്ലെങ്കിൽ തല തിരിഞ്ഞാ മതി.
ഞങ്ങൾ ഞങ്ങൾ പറയാം, തിരിഞ്ഞിക്ക്,
മാറി മാറി മാറി
ഇങ്ങണ്ട് ഇങ്ങണ്ട്.
നിൽക്കട്ടെ.
മാറി മാറിക്ക്.
കണ്ണാടി കൂടാണോ?
പാസായി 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 പാസായി. പൊട്ടി കൊട്ടി കൊട്ടി പൊട്ടിക്കടാ, പൊട്ടിക്ക്. എന്റെ രമേശേ, അതാ ടി വി ഇമ്മന്നേക്ക്.
ഞാൻ നിക്കട്ടെ, നീ ഒട്ടിക്ക്.
ഞാൻ നിക്കില്ല ഓനെ.
അതാ റിസൾട്ട് ഒന്നുകൂടി കാണിച്ചേ.
അവിടെ ഞാൻ റിസൾട്ട് ആണ്ടേ.
വെക്ക് വെക്ക് ഇന്റർനെറ്റ്. ആ വെക്ക്. പാസായി പാസായി.
സ്ക്രോൾ ചെയ്ത സ്ക്രോൾ ചെയ്ത റിമോട്ട് വിട്, സ്ക്രോൾ ചെയ്ത് നോക്കട്ടെ.
അയ്യോ ഇനി ഇത് വൃത്തിയാക്കണ്ടേ. ഇതാ റിസൾട്ട് ഇതാ. അപ്പൊ കാണികൾക്ക് റിസൾട്ട് കാണിച്ചു കൊടുക്കി.
ഇതെങ്ങനെ മേലേക്ക് സ്ക്രോൾ ചെയ്യാം അങ്ങനല്ലേ?
ആ, എന്റെ വായ കയറിയാ, എന്റെ വായ കയറിയാ,
ആ ആ സെറ്റ്.
റിസൾട്ട് റിസൾട്ട് കാണിച്ചു കൊടുക്കി.
എന്റെ വായ കയറിയാ.
ഇതമ്മാടെ പേരൊക്കെ ഉണ്ടില്ലേ? എല്ലാവരും എല്ലാവർക്കും.
റിഷാൽ ഹമീദ് സയൻസ്, സയൻസിലാട്ടോ ചക്ക സയൻസ് പഠിച്ചിട്ടുണ്ടായിരുന്നേ.
ഊ സമ്മതിക്കൂല തന്നെ.
സയൻസ് പഠിച്ചിട്ട് എ പ്ലസ് വാങ്ങിയത് സമ്മതിക്കണം കേട്ടോ അമ്മ.
ആ ആ
അത് പറയണം.
അതന്നെ സയൻസ് പഠിച്ച് അറബിക്കിലെ എ പ്ലസ് വാങ്ങിക്കണേ സമ്മതിച്ചു കൊടുക്കണം.
അറബിക്ക് തീരാത്ത
അടുത്ത്
ഇംഗ്ലീഷ് ബി പ്ലസ് റബ്ബേ.
താഴെ ജയിച്ചില്ല മുത്തേ, അത് മതി.
കെമിസ്ട്രി കടന്നിട്ട് അതായിരുന്നു എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നത്.
കെമിസ്ട്രി ടെൻഷൻ അല്ലേ?
ആ കെമിസ്ട്രി തീരെ
കെമിസ്ട്രി വൻ മുതലായിരുന്നു.
ഞാൻ set.
Eligible for higher studies.
Oh.
ഓ
ഉമ്മ ഉമ്മ കുറച്ച് ദിവസമായി.
ബാക്കി കറിയില്ല.
അപ്പൊ എന്താ വെച്ചാ ചെറിയൊരു ഗിഫ്റ്റ് കൂടി ഉണ്ട്. അല്ല തുറക്ക തുറക്കട്ടെ തുറക്കട്ടെ.
ഇതെന്താ സാധനം?
വേറെന്താ?
ഓ
യാ റബ്ബി.
ഇതെവിടുന്നാ?
വി ആർ മോ എങ്ങണ്ട് ചെക്കന് ഗിഫ്റ്റ്?
ഇതെന്താ
ഗെയിമിംഗ് സെറ്റപ്പ്
അമ്പോ ഇതെനിക്കാ
യോ.
കണ്ണിലൊക്കെ വെച്ചിട്ട്.
എല്ലാ
ഓ
ഓ യെസ് മുത്തേ.
കാര്യായിട്ട് ഇക്കാടാ.
അപ്പോ അപ്പൊ ദാ വിച്ച് ബൈനൊരു ഗിഫ്റ്റ് കൊടുക്കുന്നു.
വിയാറോ? റിയലല്ലേ?
റിയൽ
റിയലല്ലേ?
നീ കുറച്ച് ദിവസം ഇരിക്കണ്ട.
അനക്കുണ്ട്.
അനക്കും
അല്ല എല്ലാരും P S five P S five ഒക്കെ ഇവിടെ ഗിഫ്റ്റ് ചെയ്തപ്പോ എല്ലാരും പറഞ്ഞൊരു കാര്യം, റിച്ച് ബൈനൊന്നും കൊടുത്തില്ല. സത്യം പറഞ്ഞാൽ പി എസ് ഫൈവും റിച്ചുവിനും മിജുവിനും കൂടിയിട്ട് കൊടുത്താണ്. റിച്ചുവിനും മിജുവിനും കൂടിയിട്ട് കൊടുത്താ.
അപ്പൊ ഇക്കത്തില്ലേ? ഇപ്പത്തില്ലല്ലേ?
എനിക്കില്ല.
അപ്പൊ റിച്ചുവിനും ഉപയോഗിക്കാം അങ്ങനെ കൊടുത്ത, രണ്ടാൾ കൂടി കൊടുത്ത, അല്ലാണ്ട് ഒരാൾക്ക് മാത്രമായിട്ടില്ല. അപ്പൊ എല്ലാരും പറഞ്ഞത് റിച്ചുവിനും ഒന്നും കൊടുക്കണം കൊടുക്കണം എന്നൊക്കെ. ഞാൻ അതാ പറഞ്ഞത് നേരത്തെ പറഞ്ഞ പോലെ രണ്ടാൾക്ക് കൊടുത്താണ്. അപ്പൊ ഇതും രണ്ടാൾ കൂടി ഉപയോഗിക്കാം. പക്ഷെ ഇത് റിച്ചുവിന് മാത്രം ഫോക്കസ് ചെയ്ത് കൊടുത്താൽ. പ്ലസ് ടു ജയിച്ചാൽ, ജി പത്താം ക്ലാസ് ജയിച്ചാൽ ഇൻഷാല്ലാ പൊളിക്കും.
അപ്പൊ നമുക്ക് നോക്കാല്ലേ
എന്ത്?
അപ്പൊ നമുക്ക് നോക്കാം, സെറ്റാക്കും നമ്മള്.
ആ എന്ത്?
എന്ത്
എന്തെന്നല്ല സെറ്റാക്കും.
ആ കമന്റിട്ടവര് സമ്മതിക്കണം.
ജേ ജിപ്പ എത്രയാ? ആറിലല്ലേ?
ആ ആ ജയിച്ചിക്കണ്.
ഞാൻ ആദ്യം ജയിക്കട്ടോ.
അല്ല ഇവന്റെ റിസൾട്ട്
കേക്ക് കുടിച്ചില്ല.
എന്തായി?
വേറെ സംഭവം ഉണ്ടായിരുന്നിട്ടാ, വേറെ സംഭവം ഉണ്ട്.
എല്ലാരും എന്റെ ആറാം ക്ലാസ്സിലെ റിസൾട്ട്.
എന്താ വെച്ചാല് ഉമ്മ ഇതേപോലെ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിട്ട് കുറെ മുട്ടായികളൊക്കെ എടുത്ത് വെച്ചിരുന്നു അടുക്കളയില്, അടുക്കളയില് ഷോറൂമില്. ആ കൂളിംഗ് ഗ്ലാസ് ഇടണ്ട, കണ്ണൂര് കണ്ണ് രാവിലെ കരഞ്ഞു ഓടിയതല്ലോ. ഞാൻ ഞാൻ
കരഞ്ഞില്ല.
ആ മുട്ടേനെ കവർന്നിട്ടെ.
ഞാൻ ഇന്ന് രാവിലെ ആ ഇന്ന് രാവിലെ ഞാൻ എണീക്കണത് തന്നെ ഇവന്റെ കരച്ചിലിട്ടിട്ടാ ഇങ്ങനെ.
ഞാൻ കരഞ്ഞില്ല, ഞാൻ കരയില്ല, ഞാൻ കരയില്ല.
ആ അപ്പൊ എന്താ വെച്ചാല് ഇവന്റെ കരച്ചിലിട്ടിട്ട് രാവിലെ തന്നെ എണീക്കണത്. പിടി
ഉം.
ആ അപ്പൊ ഇവന്റെ കരച്ചിലിട്ട് രാവിലെ തന്നെ എണീക്കണേ. എന്താ വെച്ചാല് ഇപ്പൊ ഉമ്മ റിച്ചുവിന് കൊടുക്കാൻ വേണ്ടിയിട്ട് ഉമ്മ റിച്ചുവിന് കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മിഠായിയൊക്കെ എടുത്ത് വെച്ചിരുന്നു. ഷോറൂം ഷോറൂമിലല്ലേ സ്റ്റോർ റൂമിൽ എടുത്ത് വെച്ചിരുന്നു. അപ്പോ ആ മിഠായികൾ ഇങ്ങനെ ഡെയിലി എടുത്ത് വെച്ചിട്ട് ഉമ്മ ഇന്നലെ നോക്കി, ഇന്നലെ റിസൾട്ട്.
വായിക്കുന്ന കയ്യിൽ
അപ്പൊ ഇന്നലെ നോക്കുമ്പോ അതിലെല്ലാ മിഠായും കുറഞ്ഞിക്കണ്. രണ്ട് മിഠായിയുടെ പാക്കറ്റ് ഉണ്ട്, ഉള്ളി സാധനം ഇല്ല.
രണ്ടല്ലേ മൂന്നെണ്ണോ?
മൂന്നെണ്ണത്തിന്റെ പാക്കറ്റ് ഉണ്ട്, ഉള്ളി സാധനം ഇല്ല,
ആ പുള്ളി സാധനമുണ്ട്
ഏ ഇല്ല.
സാധനം ഇല്ല. ആ കവറൊക്കെ എവിടെ?
ഉണ്ട്.
ഇതാ എടുത്ത് എടുത്തച്ച മിഠായിയുടെ ഇത് ഇവനെ സമ്മതിച്ചു കൊടുക്കണം കേട്ടോ.
തെളിവിതാ.
ഞാൻ അങ്ങോട്ട് വെയിറ്റ് വെയിറ്റ് ഇതിനകെ മൂന്ന് എടുത്തിട്ടുള്ളൂ.
ആ നിക്ക് നിക്ക് ഇത് കേക്ക്. അപ്പൊ എന്താ വെച്ചാല് ഈ മിഠായികള് സാധാരണ എന്ത് ചെയ്യാ, മിഠായി കഴിച്ചു കഴിഞ്ഞാല് നേരെ കൊണ്ടുപോയിട്ട് വേസ്റ്റിക്കേന് വിടൂലേ.
ആടാ,
ഇപ്പൊ എന്ത് ചെയ്ത് ഇതിന്നൊക്കെ എടുത്തിട്ട് ഇതേപോലെ കറക്റ്റ് പുത്തൻ പോലെ പൂട്ടി വെച്ചിട്ട് പുത്തൻ പോലെ പൂട്ടി വെച്ചിട്ട് അതിൽ വെച്ചിക്ക.
അത് അതേപോലെ വെച്ച് ഞാൻ ഞാൻ ആ
അല്ലേ കേക്കും കേക്കും ഈ അടുത്തുനിന്ന് കേക്കും.
ഞാനേ സത്യം പറയാലോ, ഇത് കഴിഞ്ഞ് ഇതൊക്കെ കണ്ടപ്പോ ഞാൻ രാവിലെ ചെന്ന് നോക്കിയപ്പോ സമാധാനമായിട്ട് നോക്കി. പിന്നെ ഏതിന്റെ ഒന്ന് ഇതവിടെ എവിടെ ഒന്ന് ഇതാ ഈ ഇത് കണ്ടപ്പോ നോക്കിയതാടാ. നോക്കി നോക്കുമ്പോ ഇത് മൊത്തം ഒരെണ്ണ
അതെന്താ വെച്ചിട്ടാ നമ്മള്
വെരി ഗുഡ്.
ഇന്നലെ ഞാൻ അപ്പൊ കാക്കി ഉണ്ണി മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ.
Thank you thank you.
അപ്പൊ ഉണ്ടായ സംഭവമാണിത്.
ഏ ആ ശരി, ഇനി എന്റെ തല കിട്ടുമോ?
ആ
ഇയാൾക്ക്
ആ
അതൊന്നും അറിയില്ല. സാധാ മിഠായിയുടെ കൊടുത്ത് വെച്ചിട്ടാണ് സംഭവം.
അല്ല, അപ്പൊ അത് കവറുകളാ. അപ്പൊ അത് മിഠായി അല്ല, ഇതിലൊന്നെവിടെ?
മിഠായി ഇതാ കൊടുക്കുന്നത്. ഏ
അതിലൊന്നെവിടെ?
അതന്നെ.
അതും ചിരുത്തോ?
ആ അത്
ട്രിപ്പ് പോയിട്ട് ഫ്രിഡ്ജിൽ ഒളിപ്പിച്ച് പോകാൻ രാവിലെ മുണ്ടാണ്ട് എണീച്ചത് കഴിക്കരുത്.
ഇല്ലില്ല.
ആ
അതൊന്നുമില്ല.
അപ്പോ ആ അപ്പൊ അത്
ആ പിന്നെ സ്റ്റിക്കേഴ്സ്.
ഇനി അവിടെ ഇനി ബാക്കി
മിഠായികൾ കുറച്ചൊക്കെ മിഠായി ഉണ്ട്.
ആ ഇതായിട്ട് ഇതായിട്ടല്ലേ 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 ഇതായിട്ടല്ലേ?
ഏ ഇത്
അതായാലും മൂന്നെണ്ണേ ഉള്ളൂ.
ആ മൂന്നെണ്ണ
ആ ഇതന്നെ ബാക്കിയുള്ള എവിടെയാന്ന് ചോദിച്ചേ.
ബാക്കിയുള്ളൊക്കെ ആര് കഴിച്ച്? ബാക്കി
നാല് നാലുണ്ട്. ഞാൻ ആകെ മൂന്നയച്ചുള്ളൂ.
ബാക്കി ഏത് പൂച്ച കഴിച്ചെന്നുള്ളതാണ് അറിയേണ്ടത്.
ഞാൻ പൂച്ചല്ല, ഞാൻ ടൈഗറാ.
ഏ
ആ ഓ പുലി.
വരും
പെരിച്ചായ
ഞാൻ ഫ്ലവർ അല്ലടാ, ഫയറാ.
പുളി.
ഇതാ അപ്പൊ നീ കേക്ക് മുറിച്ചിട്ട്, അപ്പൊ നീ കേക്ക് മുറി.
അപ്പൊ ഇതൊക്കെ കവറൊക്കെ
എന്നിട്ട് വി ആർ അൺബോക്സ് ചെയ്തിട്ട് കളിപ്പാണ്.
ഇതാ അതൊക്കെ അടുപ്പിച്ചേക്കേ.
മിണുങ്ങ് എന്നാ മിണുങ്ങ്.
ഇതൊക്കെ തല അനങ്ങാൻ പറ്റൂല.
നീ കേക്കോ?
കേക്ക് ഇതാ എന്നാ
കേക്കൊന്ന് മാറ്റിച്ച്.
ആ അപ്പോ
അത് അതില് ആ പൊടികളൊക്കെ ആവും.
ഇതല്ലേ കേക്കല്ലേ? അപ്പൊ വായോ,
ഇനി എനിക്ക് മിഠായില്ല.
ബാ ബാ ബാ. അപ്പോ എന്താ വെച്ചാല് ഇത് പിടി. അപ്പൊ ഇനി നമ്മള് കേക്ക് മുറിച്ചിട്ട് പരിപാടികൾ അവസാനിപ്പിക്കുന്നത്.
ടേസ്റ്റ് നോക്കണേ.
അപ്പൊ കേക്ക് മുറിക്കണ ഇനി വീഡിയോയിൽ കാണിക്കില്ല, നമ്മള് കേക്ക് ഇവിടെ തന്നെ മുറിക്കാം, നിങ്ങളെ വലിപ്പിക്കണില്ല കാണിപ്പിച്ചിട്ട്. അപ്പോ ഈ ഒരു വീഡിയോ കണ്ട ഏഹ്
സ്പീഡാക്കിട്ട് കട്ട് ചെയ്ത് കഴിക്കാം.
കട്ട് ചെയ്ത് കഴിച്ചോ?
കട്ട് ചെയ്യല്ലേ?
ആ അവര് ഇനി അത് ശരിയല്ലല്ലോ.
ഇത് ഇമ്മത്തെ തല ദൂരട്ടെ, ഇത് തല അനക്കാൻ പറ്റില്ല.
അല്ല കട്ട് ചെയ്യണപ്പോ എല്ലാരും കട്ട് ചെയ്യും.
അല്ല, തല അനങ്ങാതെ ഞാൻ നിന്ന് നോക്ക, എങ്ങനെയൊന്നും അറിയാലോ.
ആവും ഇതമ്മ കട്ട് ചെയ്തോ?
അത് ഓൻ കട്ട് ചെയ്തോട്ടെ ഓനല്ലേ.
അത് പൊന്തിച്ച് പിടിച്ചോ, ഇതമ്മ പിടിക്ക്.
ആ അമ്മയും കൂടി പിടിച്ചോ.
നിജു ആയോ?
പാസ്സായില്ല മകനെ, അത് മതി.
നിജു ആയോ? കൈ പിടിക്കാം. എല്ലാരും കൂടി പോരെ.
ഹാപ്പി ബർത്ത്ഡേ ടു.
ഹാപ്പി ബർത്ത്ഡേ അല്ലേ?
ഓ പറഞ്ഞ നന്നായിട്ടോ.
നീ പറഞ്ഞ ഇംഗ്ലീഷ് അങ്ങനെ പറയാ.
ഏ ഓ അല്ല, അത് ഉമ്മയുടെ പ്ലസ് ടു അല്ല,
ഓക്കെ.
ഞാനല്ല, ഞാൻ
റിച്ചുവിന്റെ പ്ലസ് ടു ആണ്. ഉമ്മ പ്ലസ് ടു പാസ്സായ പോലെയാണ്. ഓ കൈക്ക് കൈക്കുന്നൊക്കെ.
ആ
നമ്മൾ അങ്ങോട്ട് മേടിച്ചു കൊടുത്തല്ലേ, നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ? നല്ല ടേസ്റ്റ് കേക്ക്.
പാസ്സായല്ലോ.
ഭക്ഷണം കഴിക്കാത്തവർക്ക് വേഗം പോവും.
നിൽക്കുന്ന
ആ
ജുനൈദിന് കൊടുക്ക്.
കഴിക്കേ.
ആ
ആ തൊപ്പി വീണല്ലേ?
ഫുള്ള്
അപ്പോ ഈ ഒരു ചെറിയ ജുനൈദിന് കൊടുത്തമ്മ.
ഉം.
ആ ഞാൻ കൊടുക്കാൻ മറന്നു.
Happy birthday to you, happy birthday, happy birthday to you, happy birthday to you.
ക്യാമറേനെ അപ്പുറം പ്രയോറിറ്റി കൊടുക്കണം. അത് ഒന്നുകൂടി കൊടുക്കട്ടെ, minute തരാം.
ആന
അപ്പോ ഗൈസ് ഈ ഒരു
കുഞ്ഞു മോക്ക് ഇവിടെ കേൾക്കണു.
അപ്പൊ ഈ ഒരു ചെറിയ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോ പ്ലസ് ടു എഴുതിയ റിസൾട്ട് വന്ന എല്ലാ കുട്ടികൾക്കും all the best. All the best അല്ല, എൻ്റെ ആശംസകൾ, എൻ്റെയും കുടുംബത്തിൻ്റെയും എല്ലാവരും ആശംസകളും.
ആ അതന്നെ.
അപ്പോ
ആ ആ
അപ്പോ കുറെ എ പ്ലസിലൊന്നല്ല കാര്യം, ജയിക്കുക, എഴുതുക, ജയിക്കുക. വലിയ മാർക്കൊന്നും വേണമെന്നില്ല, ജയിക്കുക മാക്സിമം. ജയി ഇനി ഇനി തോറ്റാ പോലും അടുത്ത പ്രാവശ്യം എഴുതി ജയിക്കുക.
അതാ സമയത്തിന്റെ
ഇൻഷാല്ലാ.
ആ ബുദ്ധിമുട്ടുകൊണ്ട് മാത്രം തോറ്റതായിരിക്കും.
ബുദ്ധിമുട്ടുകൊണ്ട് മാത്രമായിരിക്കും. ആ അവർക്ക് കഴിവുണ്ടായിരിക്കും.
ആ കഴിവ് കഴിവില്ലാണ്ട് തോറ്റതാവില്ല. അപ്പൊ എന്തായാലും എഴുതുക, ജയിക്കുക, ജയിച്ചവര് അടുത്ത ഉഷാറാക്കുക. അപ്പൊ ഈ ഒരു ചെറിയ വ്ളോഗ് ഉണ്ടെങ്കിൽ thank you so much.
Thank you.
Subscribe ചെയ്ത് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യുക.
ആ സബ് സബ് ആ സബ് സബ്സ്ക്രൈബ് പൊട്ടിക്കാം.
കൂടുതൽ കൂടുതൽ വീഡിയോസ് വരുന്നതായിരിക്കും. ബൈ.